ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിന്ന് ഉച്ചയ്ക്ക് ഹാഫ് ഡേ ലീവ് എടുത്ത് ഓഫീസിൽ നിന്ന് ഇറങ്ങിയിരിക്കുവാണ്. നമുക്ക് വീട് പണി നടക്കുവാണല്ലോ. അപ്പം അതിൻ്റെ കട്ടിളയും ജനലും എല്ലാം ഓർഡർ ചെയ്യാനായിട്ട് മുമ്പൊരു കടയിൽ പോയത് ഞാൻ പറഞ്ഞില്ലേ, ആ കടയിലേക്ക് പോവാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ എടുക്കാനായിട്ട്. അപ്പം ഞാൻ മാത്രമേ വീട്ടിൽ നിന്ന് വരാനായിട്ടുള്ളൂ, അനിമാമനും കൂടെ ഉണ്ട്. നമ്മുടെ വീട് പണിയൊക്കെ നോക്കി നടത്തുന്ന കോൺട്രാക്ടറാണ് അനിമാമൻ. അപ്പോൾ അനിമാമൻ്റെ കൂടെയാണ് ഞാൻ പോയത്. അപ്പോൾ അനിമാമൻ വന്നത് ഉപകാരമായി. നമുക്ക് ഈ തടിയുള്ള സാധനങ്ങളൊന്നും നോക്കിയെടുക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ അനിമാമനാണ് മെഷർമെൻറ്റ്സും അളവും വളവുണ്ടോ തിരിവുണ്ടോ ഏത് തടിയാണ് അതൊക്കെ നോക്കിയെടുത്തത് അനിമാമനാണ്. ഒത്തിരി സാധനങ്ങളും അവിടുന്ന് ഇങ്ങനെ നമുക്ക് കണ്ടപടി എടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ് എല്ലാം ഉണ്ടായിരുന്നത്. വേറെ മിസ്റ്റേക്കൊന്നുമുള്ള ഒരു തടിയും അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ കട്ടിളകൾ മാത്രം എടുക്കാൻ പോയതാണെങ്കിലും ഈ റെഡിമെയ്ഡായിട്ടുള്ള ഡോറുകൾ കണ്ടാൽ എന്തായാലും നമ്മളൊന്ന് നോക്കിപ്പോവും. അത്രമാത്രം കൊത്തുപണികളും കാര്യങ്ങളും എല്ലാം ഉള്ള ഡോറുകളാണ് അത്. കഴിഞ്ഞ തവണ ഞാൻ പോയപ്പോൾ നമ്മുടെ കൂടെ മോളില്ലായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഞാൻ എടുത്ത വീഡിയോകൾ കണ്ടപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ട ഡോറുകളെല്ലാം അവൾ എന്നെ സെലക്ട് ചെയ്ത് തന്നു. എനിക്ക് ഈ ഡോറ് വേണം, എനിക്ക് ആ ഡോറ് വേണം. അപ്പോൾ ഞാനോർത്ത് വീണ്ടും എടുക്കാം. അന്ന് ചെന്നതിനേക്കാളും വേറെ കളക്ഷൻസ് ആയിരുന്നു ഇപ്പോൾ ഉണ്ടായിരുന്നത്. പിന്നെ നമ്മൾ പറയുന്ന രീതിയിൽ ഇവർ സെറ്റ് ചെയ്ത് തരുമെല്ലാം അപ്പം തന്നെ. അങ്ങനെ കുറച്ച് കാര്യങ്ങളും ഡിലേയും അവിടെ വന്നു. അങ്ങനെ പിന്നെ നമ്മൾ എടുത്ത സാധനങ്ങളുമായിട്ട് തിരിച്ചു പുറപ്പെട്ടു. വീട്ടിൽ വന്നപ്പോൾ കണ്ട കാഴ്ച, മക്കൾക്ക് രണ്ടുപേർക്കും ജെ സി ബി എന്ന് പറഞ്ഞാൽ ജീവനാണ്. വീടിൻ്റെ ഓപ്പോസിറ്റ് ജെ സി ബി പണി നടക്കുന്നതുകൊണ്ട് രണ്ടുപേരും അതിൻ്റെ പുറത്തുണ്ടായിരുന്നു. അവർ ഭയങ്കര ഹാപ്പിയായി. എൻ്റെ മോന് വലുതാവുമ്പോൾ ജെ സി ബി ഡ്രൈവർ ആവണമെന്നാണ് അവ ഇപ്പോഴേ പറയുന്നത്. അവന് വേറൊരു ഓപ്ഷനേ ഇല്ല. നമ്മളെന്ത് പറഞ്ഞാലും പറയും എനിക്ക് ജെ സി ബി ഡ്രൈവർ ആയാൽ മതി. നാട്ടുകാർക്ക് മൊത്തം അറിയാം അവനിങ്ങനെ ഒരു പ്രശ്നമുള്ള കാര്യം. എല്ലാവരും ചോദിക്കും നിനക്കിന്ന് പണി എവിടെടാന്ന്. ആ രീതിയിലാണ് അവൻ്റെ പോക്ക്. പിന്നെ നമ്മളും അതിനെ മാറ്റാനൊന്നും പോയില്ല, ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ. പിന്നെ നമ്മളെല്ലാം ഇറക്കാനായിട്ട് ചേട്ടൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത്രയും ഞാൻ വീഡിയോ എടുത്തുള്ളൂ, ബാക്കി ഞാനും കൂടിയാണ് ഹെൽപ്പ് ചെയ്തത്.